ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സിന്തറ്റിക് ഡ്രഗായ എം ഡി എം എയെ കുറിച്ചാണ്. എന്താണ് എം ഡി എം എ, അത് നമ്മുടെ ഹെൽത്തിൽ ഉണ്ടാക്കുന്ന റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എം ഡി എം എ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ ന്യൂസിൽ കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട പേരാണ് എം ഡി എം എ. പല പേരുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. കൊക്കൈൻ പോലത്തെ പേരുകളൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞ് ഇപ്പം അധികം കേൾക്കുന്ന പേരാണ് എം ഡി എം എ. ഉപയോഗിച്ചാൽ വരാൻ പോകുന്ന ഹെൽത്ത് ഇഷ്യൂസ്, ഉപയോഗിക്കുമ്പോൾ ഉള്ള ആ ഒരു സിറ്റുവേഷൻ അല്ല, അതിന് ശേഷം ഉണ്ടാകുന്ന അവസ്ഥ, ഒരു പക്ഷേ അത് ഉപയോഗിക്കുന്നവരുടെ വീട്ടിൽ അത് കണ്ടു നിൽക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവും, അല്ലാത്തവർക്ക് അത് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇതൊക്കെയാണ്. തീർച്ചയായും ഈ വീഡിയോ തുടർന്ന് കാണുക. ഇത് ഉപയോഗിക്കുന്നവരാരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതിൻ്റെ ഉപയോഗങ്ങൾ നിങ്ങളിപ്പോൾ തന്നെ നിർത്തുക. കാരണം ഇതിന് ദോഷവശങ്ങളെ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. ഒരിക്കലും നിങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു പ്രോഫിറ്റ്, ഒരു നേട്ടം ഒരിക്കലും ഉണ്ടാവില്ല. എം ഡി എം എ ഒരു സിന്തറ്റിക് സൈക്കോ ആക്റ്റീവ് സബ്സ്റ്റൻസ് ആണ്. അതിന് നമ്മുടെ മൂഡ്, പെർസെപ്ഷൻ, പിന്നെ നമ്മുടെ കോഗ്നിറ്റീവ് പ്രോസസ്സ്, ഇതിനെയൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും, അഫക്റ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ചിന്ത തന്നെ ഇവർക്ക് മാറ്റിമറിക്കാൻ പറ്റും ഈ ഡ്രഗ്സിന്. ഇതിനെ വേറെ രണ്ട് മൂന്ന് പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അതാണ് ഒന്നാണ് എക്സ്റ്റസി, ഒന്ന് മോളി, ഒന്ന് എക്സ്, ഒന്ന് ഇ. പിന്നെ എന്താണ് M D M A? Methylene dioxy meth amphetamine എന്ന ഒരു കെമിക്കലാണ്. കൂടുതലായും ഇത് ഉപയോഗിച്ചിരുന്നത് നൈറ്റ് പാർട്ടീസിൽ പങ്കെടുക്കുന്നവരായിരുന്നു. കാരണം ഇതിൻ്റെ ലഹരി ഒരുപാട് നേരം നിൽക്കും. ഒരുപാട് നേരം ഇതിൻ്റെ ലഹരി നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് അവരുടെ energy full time excess amount of energy ഉണ്ടാകും. അതിനുവേണ്ടി നൈറ്റ് പാർട്ടീസിലെ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ വിദേശ രാജ്യത്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഡ്രഗാണ് ഇപ്പം നമ്മുടെ കുട്ടികൾ കണ്ടമാനം ഉപയോഗിച്ച് സാമൂഹ്യ സമൂഹത്തിൽ എന്താണ് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ലഹരിക്കടിമപ്പെടുക എന്ന് പറയുന്നത് എളുപ്പമാണ്, കേൾക്കുമ്പോൾ നല്ല സുഖം അല്ലേ? പക്ഷേ അതിൽ നിന്ന് മോചിതരായിട്ട് വരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല. ഒരിക്കൽ നിങ്ങളതിന് അടിമപ്പെട്ടു പോയാൽ ഒരിക്കലും നിങ്ങൾക്ക് തനിയെ അതിൽ നിന്ന് മോചിതരായി വരാൻ സാധിക്കില്ല. മറ്റ് നിങ്ങളുടെ പാരൻസിൻ്റെയോ ടീച്ചേഴ്സിൻ്റെയോ ഡോക്ടേഴ്സിൻ്റെയോ ഒക്കെ സഹായത്തോടു കൂടി മാത്രമേ നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരം കാര്യത്തിലൊന്നും അടിമപ്പെടാതിരിക്കുക. ഞാൻ കുട്ടികളോടാണ് പറയുന്നത്, മുതിർന്നവരോടല്ല. കാരണം അവരോട് പറയേണ്ട ആവശ്യമില്ല. കുട്ടികൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. ഇതെന്താണ് എം ഡി എം എ, ന്യൂസിലൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, എന്നാലും ഇതെന്തായിരിക്കും, ഞാനിതൊന്ന് ട്രൈ ചെയ്താലോ എന്ന് തോന്നുന്ന കുട്ടികളോടാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒന്നുമല്ല എം ഡി എം എ. അത് വെറും ഒരു സിന്തറ്റിക് ഡ്രഗാണ്. നിങ്ങളെ നിങ്ങളുടെ ജീവിതം തന്നെ നഷ്ടപ്പെടുത്തിയേക്കാവുന്ന അത്രയ്ക്ക് മാരകമായിട്ടുള്ള ഒരു ഡ്രഗ്.
അപ്പോൾ ഇത് ഉപയോഗിക്കുന്നവരിൽ കണ്ടുവരുന്ന അസുഖങ്ങൾ എന്തെല്ലാമാണെന്നറിയാമോ? ഹൃദ്രോഗം, മെമ്മറി ലോസ്, ഡിപ്രഷൻ, പരിഭ്രാന്തി, പിന്നെ നിങ്ങളുടെ മനോനില നഷ്ടപ്പെടൽ, കാഴ്ചക്കുറവ്. ഇതൊക്കെ നിങ്ങൾ ഡ്രഗ് ഉപയോഗിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനും അനുഭവിക്കേണ്ടി വരും. ഇതൊക്കെ ഹെൽത്ത് വൈസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. ഇത് കൂടാതെ മറ്റെന്തെല്ലാം കാര്യങ്ങളുണ്ട്? നിങ്ങൾ തന്നെ കാണുന്നില്ലേ ന്യൂസിൽ? ഡെയിലി കാണുന്നുണ്ട് അല്ലേ? എന്ത് അക്രമാസക്തരാണ് കുട്ടികൾ. ഒരു കാര്യം പറഞ്ഞ് രണ്ടാമതൊരു കാര്യത്തിന് ചിന്തിക്കുന്ന പോലുമില്ല. അതിന് മുമ്പെയാണ് അവർ ആക്ഷൻ എടുക്കുന്നത്. ആയുധം കൊണ്ട് മുറിവേൽപ്പിക്കുക, കൊല്ലുക. ചെറിയ കാര്യമൊന്നുമില്ല, ചെറുതൊന്നുമില്ല, കൊല്ലുന്നു. പിന്നെ അവർക്ക് ചിന്തിച്ച് തെറ്റ് തിരുത്തി വരാനൊരു അവസരമില്ല, അതവർ ചിന്തിക്കുന്നില്ല. അപ്പോൾ കുട്ടികൾ ദയവായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നഷ്ടപ്പെടുന്നത്. നിങ്ങളുടെ പാരൻസിൻ്റെയും ഒപ്പം നിങ്ങളുടെയും തന്നെ ഡ്രീംസാണ് അവിടെ നിന്ന് മാറിപ്പോകുന്നത്. നിങ്ങൾ ഡ്രഗ്സിലേക്ക് വരുമ്പോഴത്തേക്കും നിങ്ങളുടെ ലൈഫ് കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെടുന്നു. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള നിങ്ങളുടെ പാരൻസ്, നിങ്ങളുടെ ടീച്ചേഴ്സ്, നിങ്ങളുടെ സിബ്ലിങ്സ്, നിങ്ങളുടെ റിലേറ്റീവ്സ്, നിങ്ങളുടെ പാരൻസിൻ്റെ ആ ഇമോഷൻസ്, ഇതൊക്കെ നിങ്ങൾ കൺസിഡർ ചെയ്യണം. ഓക്കെ, ഈ വീഡിയോ കണ്ടിട്ട് ഒരാൾക്കെങ്കിലും ഹെൽപ്ഫുൾ ആയെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഇനിയും കാണാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.